ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ മനസ്സ് എന്ന സീരിയലിന്റെ അടുത്ത ഭാഗം എന്തായി നോക്കാം നമുക്ക്. അതിനു മുമ്പ് എന്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം എന്തായി നോക്കാം. ഇന്നലെ കാണിച്ച ഭാഗം സിദ്ധു പലിശക്കാരന്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ പലിശക്കാരന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് അവർ രണ്ടുപേരും കൂടി വന്നിട്ട് അവനോട് ഫ്രണ്ട്സിന്റെ അടുത്ത് പറയുകയാണ്, നീ ഇവിടെ നിൽക്ക്, ഞാനവിടെ പോയി നോക്കട്ടെ എന്താ അവസ്ഥ എന്ന്. എന്നിട്ട് അപ്പോൾ അവന് ബേജാറാണ്. അവൻ പറയുന്നത് നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടി വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവനോട് പറയുകയാണ്, എന്തിനാണ് ടെൻഷനാവുന്നത്, ഞാൻ പോയിട്ട് വരാം, നീ സമാധാനമായിട്ടിരിക്ക്, ഞാൻ പോയിട്ട് വരാം. അപ്പോൾ അവൻ പറയാണ്, കണ്ടാലും മതി. അവന്റെ ഫ്രണ്ട്സായിട്ടില്ലേ, അവൻ ഇവിടുന്ന് പുറത്തുനിന്ന് പറയാണ്, ശേഖർ ഇന്ന് നായ് ശേഖറായിട്ട് മാറും. ശേഖർ വാതിൽ തുറന്നതും സിദ്ധുവിനെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. ആരാ നിങ്ങൾ? അപ്പോൾ സിദ്ധു, നിങ്ങളാണോ ചന്ദ്രികയ്ക്ക് 40,000 രൂപ കടം കൊടുത്തത്? അവൻ പറഞ്ഞു, ആ അതെ ശേഖർ. അപ്പോൾ സിദ്ധു പറയാണ്, ഒന്നുമില്ല, അത് മുതലും പൈസയും ചേർത്ത് തരാൻ വേണ്ടി വന്നതാ. ശേഖർ ചോദിക്കുകയാണ്, നിങ്ങളാരാ? അപ്പോൾ സിദ്ധു പറയാണ്, അവൾക്ക് വളരെയധികം വേണ്ടപ്പെട്ടയാളാ. ശേഖർ പറയുകയാണ്, ശരി അകത്തേക്ക് വരൂ. അപ്പോൾ ബാക്കിൽ നിന്ന് സിദ്ധു അകത്തേക്ക് കയറി. ശേഷം സിദ്ധു വാതിലടച്ച് ലോക്ക് ചെയ്യാണ്. ഹലോ, എന്തിനാ വാതിൽ ലോക്ക് ചെയ്തത്? എന്തിനാ ലോക്ക് ചെയ്തതെന്ന്? എന്തിനാ വാതിൽ ലോക്ക് ചെയ്തത്? ആ ശരി പറയാം ഞാൻ, ഇങ്ങോട്ട് വാ പറയാ. സിദ്ധു അവനെ തട്ടി മാറ്റി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. നിങ്ങൾ ആരായാലും വേഗം പോയി വാതിൽ തുറക്ക്. അപ്പോൾ സിദ്ധു പറയാണ്, ആ വെയിറ്റ് വെയിറ്റ് തുറക്കാം. ചന്ദ്രികയ്ക്ക് നിങ്ങൾ 40,000 രൂപ കൊടുത്ത സമയത്ത് ഒരു ബോണ്ട് പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിച്ചില്ലേ, അതിങ്ങെടുത്തിട്ട് വാ. ഏയ് പണം തരാതെ ഞാനത് എങ്ങനെ എടുത്തു തരൂ? ഇപ്പോൾ നീ പോയിട്ട് എടുത്തുകൊണ്ട് തരുന്നോ അല്ലെങ്കിൽ ഞാൻ കയറി എടുക്കണോ? അപ്പോൾ ശേഖർ പറയാണ്, എന്റെ വീട്ടിൽ കയറി വന്ന് നീ എന്നെ തന്നെ എന്തിനാണ് ഭീഷണിപ്പെടുത്തുന്നതെന്ന്. ഇതേ നോക്ക്, ഇപ്പം നീ തന്നെ പോയിട്ട് എടുത്തുകൊണ്ട് വന്നില്ലെങ്കിൽ നിന്റെ കൈയും കാലും ഒടിച്ചിട്ട് ഞാൻ തന്നെ പോയിട്ട് എടുത്തുകൊണ്ട് വരും. ഓ അത്രയ്ക്ക് വലിയ റൗഡിയാണോ നീ? എന്നാൽ എന്റെ മേലെ കൈവെക്ക്, നോക്കട്ടെ എന്താ നീ ചെയ്യാമെന്ന് നോക്കട്ടെ ഞാൻ. അത്രയ്ക്ക് ധൈര്യം കൈവെക്കടാ, എന്റെ മേൽ കൈവെക്കടാ കൈവെക്കടാ എന്ന് പറഞ്ഞ് സിദ്ധുവിനെ അവൻ തട്ടി മാറ്റുകയാണ്. സിദ്ധുവിനെ തട്ടി തട്ടി അങ്ങോട്ടേക്ക് മാറ്റുന്നതിനിടയിൽ സിദ്ധു നല്ല നല്ല കണക്കിനൊന്നിട്ടങ്ങ് കൊടുത്ത് അടികൊണ്ട് അവൻ നിലത്ത് വീണു. അവിടെ നിന്ന് എണീക്കുന്നതിനിടയിൽ സിദ്ധു പറയുകയാണ്, എവിടെയാടാ ബോണ്ട് പേപ്പർ, ബോണ്ട് പേപ്പർ എടുക്കടാ, പറയടാ പറയാൻ, പറയടാ പറയാന്ന് പറഞ്ഞ് സിദ്ധു അവരെ പൊതിരെ തല്ലുകയാണ്. അപ്പോൾ അവൻ പറയുകയാണ്, നിൽക്ക് നിൽക്ക് നിൽക്ക്, ഞാൻ പറയാം, നിൽക്ക്, നിനക്ക് എന്താ വേണ്ടത്? ചന്ദ്രിക തന്ന ബോണ്ട് പേപ്പറല്ലേ, അത് ഞാൻ എടുത്തു കൊണ്ടുവരാം. അപ്പോൾ വീണ്ടും സിദ്ധു അവനെ തല്ലുകയാണ്. വേഗം പോയി എടുത്തു കൊണ്ടുവാടാ എന്ന് പറഞ്ഞ് അവന്റെ ചന്തിക്കൊരു ചവിട്ടും കൊടുത്ത് അവനെ മുകളിലേക്ക് അയക്കുകയാണ്. അവൻ സിദ്ധുവിനെ നോക്കി നോക്കി മുകളിലേക്ക് പോയി. സിദ്ധു ഒരു കസേര വലിച്ചിട്ട് അവിടെ ഒന്ന് കറങ്ങി ഇരിക്കുകയാണ്, കാലുമക്കാലൊക്കെ വെച്ചിട്ട്. അവൻ മുകളിൽ പോയിട്ട് ബോണ്ട് പേപ്പറുമായിട്ട് തിരിച്ചു വന്നു. എന്നിട്ട് പറയും, ഇതാണ് ചന്ദ്രിക ഒപ്പിട്ട് തന്ന ബോണ്ട് പേപ്പർ. സിദ്ധു കറങ്ങി കളിക്കുന്ന കസേരന്റെ മേലെ ഇരുന്ന് കാൽമക്കാലൊക്കെ എടുത്ത് വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു അവിടെ. അപ്പോഴേക്കും അവൻ ബോണ്ട് പേപ്പർ കൊണ്ടുവന്ന് അവന് കൊടുത്തു. അപ്പോൾ സിദ്ധു അത് വാങ്ങിച്ചിട്ട് വായിച്ചിട്ട് പറയാണ്, ബോണ്ട് പേപ്പർ തന്നെ എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട, 2 ദിവസത്തിനകം നിങ്ങൾക്ക് തരാനുള്ള പണം തിരിച്ചു തരും. അതുവരെ ഇത് എൻ്റെ കയ്യിൽ നിൽക്കട്ടെ. എന്നിട്ട് അവനോട് പറയാണ്, നീ ചന്ദ്രികയെ ഉപദ്രവിക്കാൻ പാടില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ബോണ്ട് പേപ്പർ കൊണ്ടുപോകുന്നത്. ശേഖർ പറയാണ്, ആ അതെ, നീ ഇതിൻ്റെ പേരിൽ നീ പോലീസ് സ്റ്റേഷനിലെങ്ങാൻ പോയി പരാതി കൊടുത്തെന്ന് ഞാൻ അറിഞ്ഞാൽ നിന്നെ വെട്ടിക്കീറിക്കളയും ഞാൻ. ചന്ദ്രിക പൈസ കൊണ്ടുത്തരുന്നത് വരെ നീ ഒരു കാര്യത്തിനും ഒരു തുനിയാൻ പാടില്ല, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് മുഖത്തൊരു തട്ടൊക്കെ കൊടുത്തിട്ട് സിദ്ധു വാതിലും തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. എന്താടാ ശേഖർ ജീവനോടെ ഉണ്ടോ അല്ലെങ്കിൽ അവൻ ചത്തോ? അപ്പോൾ സിദ്ധു, കുറച്ച് ജീവൻ അവിടെ ബാക്കിയുണ്ട്, നീ കയറ്, നമുക്ക് പോകാം. നീ അവൻ്റെ കയ്യിൽ നിന്ന് ഡോക്യുമെൻ്റൊക്കെ വാങ്ങിച്ചോ? അത് നോക്കിയിട്ട് അവൻ പറയുകയാണ്. അപ്പോൾ അവൻ പറയുകയാണ്, സിദ്ധു പറയാണ്, ഇത് വെച്ചിട്ടല്ലേ ഇവൻ ചന്ദ്രികയെ ലോക്കപ്പിലൊക്കെ ആക്കിയത്, അപ്പോൾ ഇനി അവന് ഇത് ചെയ്യാൻ കഴിയില്ലല്ലോ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ. എടാ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നീ ഈ അവനെ അടിക്കാൻ പോയിട്ട് അടിച്ച് ആ ഡോക്യുമെൻ്റൊക്കെ തിരിച്ച് വാങ്ങിച്ച് വരുന്ന സമയം കൊണ്ട് നിനക്ക് ആ 40,000 രൂപ ചന്ദ്രികയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചന്ദ്രിക ആ കാശ് കൊടുത്തിട്ട് അവൻ്റെ കടം തീർക്കുമായിരുന്നല്ലോ. ചന്ദ്രികയ്ക്ക് ഞാൻ പണം കൊടുക്കുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലടാ. പക്ഷെ ഞാൻ ആ പണം അവൾക്ക് കൊടുത്താലും അവൾ വാങ്ങില്ല. അവളുടെ സ്വഭാവം നിനക്കറിയുന്നില്ലേ? അവളാണെങ്കിൽ പിന്നെ ഭയങ്കര അഭിമാനിയുമാണ്. പിന്നെ എന്നോട് അവൾ ചോദിക്കും, നിങ്ങൾ എന്തിനാ എൻ്റെ ഈ പൈസ കൊടുത്ത് കടം വീട്ടിയതെന്ന് ചോദിക്കുകയും ചെയ്യും. അങ്ങനെ വേണ്ടാത്ത ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ അവളുടെ കയ്യിൽ പണം കൊടുക്കാതിരുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ശരി, ഇനിയിപ്പോൾ ചന്ദ്രികയ്ക്ക് എങ്ങനെയാണ് 2 ദിവസം കൊണ്ട് ആ 40,000 രൂപ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുക? അതിന് എൻ്റെ കയ്യിൽ മറ്റൊരു പ്ലാനുണ്ട്, നീ വാ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കാറിലേക്ക് കയറി. അപ്പോഴും മലര് വീട്ടിന് പുറത്ത് സ്റ്റെപ്പിൽ ഇരുന്നിട്ട് കരയുകയാണ് അമ്മയെന്ന് വിളിച്ചിട്ട്. അപ്പോഴാണ് അവൾ ഓട്ടോയിൽ വന്നിട്ട് ഇറങ്ങുന്നത്. ചന്ദ്രിക, ഇതാ ചേട്ടാ പൈസ എന്ന് പറഞ്ഞ് അവൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി മലരിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ മലർ ശ്രദ്ധിക്കാതെ കരയുകയാണ്. അപ്പോൾ അവൾ പറയുകയാണ്, മലർ മലർ എന്ന് വിളിച്ചിട്ട് മലറിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. മലർ മലർ എന്ന് വിളിച്ച് അവർ പരസ്പരം ഓടി അടുക്കുകയായിരുന്നു. മോളെ എന്ന് വിളിച്ച് അവൾ കണ്ണീരൊക്കെ തുടച്ചു കൊടുത്തു. അമ്മ എവിടെയാ പോയത്? ഞാനും സിദ്ധുവും കൂടി അമ്മയെ എല്ലായിടത്തും അന്വേഷിച്ചു. അമ്മ ജോലിക്ക് പോയതാടാ. അപ്പം നമ്മൾ അവിടെയും അമ്മയുടെ ജോലി സ്ഥലത്തും വന്നിട്ട് അന്വേഷിച്ചു. അപ്പോൾ അവരും പറഞ്ഞത് ഞങ്ങൾ അറിയില്ല എന്നാണ്. ഞാൻ പേടിച്ചു പോയി അമ്മേ. അമ്മയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് അമ്മയെ അന്വേഷിച്ച് പേടിച്ച് നടക്കല്ലടാ മോളെ. അമ്മ എവിടെയാണെങ്കിലും മോളെ തേടി അമ്മ എത്തും, മനസ്സിലായോ എന്ന് പറഞ്ഞ് അവൾ മകളുടെ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുത്തു. അപ്പോഴാണ് മലർ പറഞ്ഞത്, അമ്മേ എനിക്ക് വല്ലാതെ വിശക്കുന്നമ്മേ. എന്താടാ വിശക്കുന്നുണ്ടോ നിനക്ക്? വാ അമ്മ ഭക്ഷണം ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞവൾ വീണ്ടും കരഞ്ഞ് കണ്ണീരൊക്കെ തുടച്ചിട്ട് പോവുകയാണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ സിദ്ധു ഇതാ ഒരു ഭാഗത്ത് സൈഡായിരുന്നിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞില്ലേ, എടാ മഹേഷ് അവന് ക്യാൻസറാണെന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി അവളെ പറ്റിക്കുകയായിരുന്നടാ.
എടാ, ഞാൻ നിനക്ക് ഫോൺ ചെയ്യണമെന്ന് കരുതിയതാ, പക്ഷേ ചന്ദ്രികയാണ് പറഞ്ഞത് നിൻ്റെ അടുത്ത് ഒരു കാര്യവും പറയണ്ട എന്ന്. പാവം ചന്ദ്രിക, മഹേഷിനെ പണം കൊടുത്ത് സഹായിക്കാൻ പോയ അവൾ കഷ്ടത്തിലായി ഇപ്പോൾ. അവളെ എങ്ങനെ സഹായിക്കണം എന്നറിയില്ല. ഞാൻ ചെന്ന് കൊണ്ടുപോയി പണം കൊടുത്താലും അവൾ വാങ്ങില്ല. പിന്നെ എങ്ങനെയാണ് അവളെ സഹായിക്കുന്നേ എന്നോർത്ത് ചിന്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് സിദ്ധു. നേരിട്ട് പണം കൊടുത്താൽ അവൾ സ്വീകരിക്കുകയില്ല, അവൾ വേണ്ടാന്നേ പറയുള്ളൂ. അപ്പോൾ ശമ്പളമായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവൾ ചിലപ്പോൾ വാങ്ങിച്ചിരിക്കും. അങ്ങനെ നമ്മളെ ചന്ദ്രിക ഇതാ നിലം തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേ കൂടി ഇതാ മലരും പ്രിയയും കൂടി ഓടി കളിക്കുകയാണ്. ഏയ് പിടിച്ചേ പിടിച്ചേ എന്ന് പറഞ്ഞ് തൊടാൻ പാച്ചിൽ കളിക്കുകയാണ്. മലർ, അമ്മ തുടക്കുന്നത് കണ്ടില്ലേ മോളെ? അവിടെ ഓടിച്ചാടി കളിച്ചു കഴിഞ്ഞാൽ വീണ്ടും അഴുക്കാകില്ലേ ചെയ്യാൻ? അതുകൊണ്ട് അവിടെ നിന്ന് മാറി നിൽക്കും മോളെ. പോയിരുന്ന് പഠിച്ചേ, രണ്ടുപേരും പോയിരുന്ന് പഠിക്കച്ചല്ലേ. അപ്പോൾ മലർ പറയാണ്, ശരി പ്രിയെ വാ, നമുക്ക് പഠിക്കാലോ. അവളാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ അടിച്ചതും ഉപദ്രവിച്ചതും ഒക്കെ ചിന്തിച്ചുകൊണ്ടേ തുടക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് സിദ്ധു വന്നത്. ആ ചന്ദ്രികെ. ആ എന്താ സാർ? കുറച്ച് നാൾ മുമ്പേ ചന്ദ്രിക വരച്ചിരുന്ന ചിത്രങ്ങളെല്ലാം ഞാനൊരു ക്ലയൻറ്റിനെ കാണിച്ചു, അതൊരു ഡിസൈൻ ചെയ്ത ഇതിലാക്കി കാണിച്ചു കൊടുത്തിരുന്നു. അത് കണ്ടിട്ട് വളരെ വ്യത്യസ്തവും നല്ല ഭയങ്കര ക്രിയേറ്റീവുമാണെന്ന് അവർ പറഞ്ഞു. ഇതുപോലെ കുറച്ചു ഡിസൈൻസ് കൂടി ചെയ്തു തരാമോ എന്ന് അവർ എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ എനിക്കൊന്നും ശരിയാവുന്നില്ല. ഒരു തുണ്ട് പേപ്പർ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുകയാണ്, ഇത് തുണ്ട് വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്ക് ശരിയാവുമെന്ന്. അവനൊരു ഡിസൈൻസിൻ്റെ ഫോട്ടോ കൊടുത്തിട്ട് പറയുകയാണ്, ഇതുപോലെ ഡിസൈൻ ചെയ്ത് ചെയ്യാമോന്ന് നോക്ക്. അവളത് വാങ്ങിച്ചിട്ട് മറിച്ച് മറിച്ച് നോക്കുകയാണ്. അവൾ മറിച്ച് നോക്കിയിട്ട് പറയുകയാണ്, എന്താ സാർ ഇത്, ഇതൊരു സാധാരണ ഡിസൈൻ പോലെ ഉണ്ടല്ലോ. ചന്ദ്രിക, ഇത് സാധാരണ ഡിസൈനാണ്, പക്ഷേ ഇതൊരു വേറൊരു രീതിയിൽ ഇതിനെ ക്രിയേറ്റിവിറ്റി ചെയ്തിട്ട് ഇതിനെ വേറെ ഡിസൈനാക്കിയിട്ട് ചെയ്യണം. ഇതിലും നന്നായിട്ട് ഞാൻ ഡിസൈൻ ചെയ്ത് തരാം സാർ. അപ്പോൾ അതെയോ? ഇനി ക്ലയൻ്റ് എങ്ങാനും നിൻ്റെ ഈ ചിത്രം കണ്ട് ഓക്കെ എന്ന് പറഞ്ഞാൽ നിനക്ക് നല്ല പേയ്മെൻറ്റ് കിട്ടും കേട്ടോ ചന്ദ്രികയെ. പേയ്മെൻ്റ് ഒന്നും വേണ്ട സാർ, സാറ് കമ്പനിക്ക് വേണ്ടി ചോദിക്കുന്നു, ഞാനത് ചെയ്തു തരുന്നു. അവൾ ആ പേപ്പർ തിരിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, ദാ ഇത് സാറ് തന്നെ വെച്ചോളൂ. അപ്പോൾ ചന്ദ്രികയെ, നിനക്ക് റെഫറൻസ് ഒന്നും വേണ്ടേ? വേണ്ട, ഇത് സാറ് തന്നെ വെച്ചോളൂ. അല്ല, ഈ ഡിസൈൻസൊക്കെ സാറിന് എപ്പോഴാണ് വേണ്ടത്? അത് നീ ഇന്ന് തന്നാലും ഓക്കെ തന്നെയാണ്, നാളെ തന്നാലും ഓക്കെ തന്നെയാണ്. താനത് എത്ര നേരത്തെ തരുന്നോ എത്രയും നേരത്തെ ഞാനത് ക്ലയൻറ്റിൻ്റെ കയ്യിൽ കൊടുത്തിട്ടൊരു അപ്രൂവൽ വാങ്ങിക്കാം. ശരി സാർ, അപ്പം ഞാൻ വേഗം തന്നെ തരാൻ ശ്രമിക്കാം. ശരി ചന്ദ്രികെ. അപ്പോഴേക്കും തിരിഞ്ഞ് ഇറങ്ങാൻ നോക്കുമ്പോഴേക്കും നമ്മളെ സിദ്ധു അവിടെ നിന്ന് വഴുക്കി വീഴാൻ വേണ്ടി പോയി. അപ്പോൾ ചന്ദ്രിക ഓടി വന്ന് പിടിച്ചു. സാർ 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 എന്ന് പറഞ്ഞ് അവൾ അവനെ പിടിച്ച് പിന്നെ എന്ത് പറയാനാ, രണ്ടുപേരും കൈവിടാതെ പിടിച്ചിട്ട് പരസ്പരം നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിലൊരു പാട്ടുമുണ്ട്. അവൾ സ്ഥലകാല ബോധം കിട്ടിയപ്പോഴാണ് കൈ വിട്ടത് ആ എന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് അവൻ പറഞ്ഞു thanks ചന്ദ്രികയെ. അപ്പോൾ അവൾ വരക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മലര് പഠിക്കുകയാണ് ഇരുന്നിട്ട്. മലര് ചോദിക്കുകയാണ് എന്താ അമ്മ ഇതൊക്കെ എന്ന്. അപ്പോൾ അവൾ പറയുകയാണ് ഇത് സിദ്ധു സാർ ഒരു ജോലി തന്നിട്ടുണ്ട്, ആ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഇതൊക്കെ. എന്താ അമ്മ ഇതൊക്കെ? ഇതിൽ അമ്മ കോലമൊക്കെ വരക്കാറില്ലേ, അപ്പോൾ അതുപോലുള്ള കോലവും ഡിസൈനും ഒക്കെ വരക്കാൻ വേണ്ടി സിദ്ധു സാറ് പറഞ്ഞതാണ്. അപ്പോൾ അത് ഇതിൽ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചിട്ട് വന്നിട്ടുള്ളത്. എന്തിനാ അമ്മ ഇതൊക്കെ? ഇതൊക്കെ നമ്മളെ സിദ്ധു സാറിന് ഡിസൈനാക്കിയിട്ട് മാറ്റാനാടാ. അതേടാ. ശരി, നീ പഠിക്ക്, അമ്മ വരയ്ക്കട്ടെ. അവളിതാ ഒന്ന് ആലോചിച്ചതിൻ്റെ ശേഷം നന്നായിട്ട് വരക്കുകയാണ്. മലര് പഠിക്കുന്നതിൻ്റെ ഇടയിൽ അമ്മ വരക്കുന്ന ചിത്രം നോക്കിയിട്ട് നല്ലോണം നന്നായിട്ട് നോക്കിയിട്ട് പറയാണ്, ഹായ് സൂപ്പറായിട്ടുണ്ട് അമ്മേ. അപ്പോഴേക്കും മലരിന് ഉറക്കം വന്നു. അമ്മേ എനിക്ക് ഉറക്കം വരുന്നു അമ്മേ. ശരി എന്നാൽ മോള് പോയിട്ട് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് അവളെ അവിടെ നിന്ന് മാറ്റി. അവൾ എണീറ്റ് പോയി മലരിന് നല്ലൊരു പായൊക്കെ പിരിച്ച് ഉറക്കാൻ കിടത്തി. എന്നിട്ട് പറയാണ്, മോളെ ഉറങ്ങിക്കേട്ടാ, അമ്മയ്ക്ക് നല്ല ജോലിയുണ്ട്, അതുവരേക്കും മോൾ ഉറങ്ങിക്കേട്ടാ. അങ്ങനെ അവൾ ഓരോ ഷീറ്റിലും വരച്ച് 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 നേരം വെളുക്കോളം അവൾ ചിത്രം വരച്ചു. അവസാന ഘട്ടം രാവിലെ ആകാൻ പോകുമ്പോഴേക്കാണ് ഒന്ന് ഉറക്കം വന്നത്. അപ്പാട് ആ ഇരുന്ന സ്ഥലത്ത് തന്നെ എഴുന്നിട്ട് ഒന്ന് മയങ്ങുകയാണ്. അപ്പോഴേക്കും രാവിലെയായി. മലരിന് ഉറക്കം ഞെട്ടി. മലര് ഉറക്കം ഞെട്ടി നോക്കുന്ന സമയത്ത് അവളെ ചന്ദ്രിക ആയി അവിടെ ചിത്രം വരക്കാൻ ഇരുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് ഒന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ മലര് ചോദിക്കുകയാണ്, അമ്മേ അമ്മയ്ക്ക് ഉറങ്ങണ്ടേ, അമ്മ ഉറങ്ങിയില്ലേ ഇന്നലെ, അമ്മ അവിടെ തന്നെ ഇരുന്നിട്ടാണോ ഉറങ്ങിയത് എന്നൊക്കെയാണ് മലര് ചോദിക്കുന്നത്. ആ സിദ്ധു സാറ് ഇന്ന് തന്നെ വേണമെന്ന് പറഞ്ഞടാ, അതുകൊണ്ടാണ് അമ്മ ഉറങ്ങാതിരുന്ന് വരച്ചത്. കഴിഞ്ഞോ അമ്മേ? തീർന്നടാ. ദേ എങ്ങനെയുണ്ടോ നോക്കിതൊക്കെ. അവൾ വരച്ച ഓരോ ചിത്രത്തിൻ്റെയും ഷീറ്റ് മലരിൻ്റെ കയ്യിൽ കൊടുത്തു, എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളെല്ലാം നോക്കിയിട്ട് പറയാണ്, എല്ലാം സൂപ്പറായിട്ടുണ്ട് അമ്മേ. ശരിയടാ അമ്മ, ഇതൊക്കെ കൊണ്ടുപോയിട്ട് സിദ്ധു സാറിനെ കാണിച്ചിട്ട് കൊണ്ടുവരാം, അപ്പോഴത്തേക്കും മോളിവിടെ ഇരിക്ക്. ശരി അമ്മേ. അപ്പോഴേക്കും അവൾ അവിടെ നിന്ന് എല്ലാ ഷീറ്റ് പേപ്പറും എടുത്തിട്ട് സിദ്ധുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. സിദ്ധു ഇവിടെ എക്സസൈസ് പരിപാടിയിൽ ഏർപ്പെട്ടിട്ടാണുള്ളത്. സിദ്ധുവിൻ്റെ പുറകിൽ വന്നിട്ട് അവൾ വിളിക്കുകയാണ്, sir, Siddhu sir, Siddhu sir എന്ന് വിളിക്കുകയാണ്. അപ്പോൾ അവൻ ജിമ്മിൻ്റെ ഭാഗമായിട്ടൊരു വെയിറ്റൊക്കെ എടുത്ത് പൊന്തിച്ച് കളിക്കുകയാണ്. ഹെഡ്സെറ്റ് വെച്ചത് കൊണ്ട് അവൾ വിളിക്കുന്നതൊന്നും കേട്ടില്ല. തിരിഞ്ഞു നോക്കിയ സമയത്താണ് കണ്ടത്. എന്താ എന്താ ചന്ദ്രികയെ?
എന്താ ചന്ദ്രികയെ രാവിലെ തന്നെ വന്നിരിക്കുന്നു? സാറല്ലേ വരച്ചിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞത് കോലം ചിത്രമൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ വരച്ചിട്ട് കൊണ്ടുവന്നതാണ്. എന്താ ഇത്ര പെട്ടെന്ന് വരച്ചു തീർത്തോ? അതേ സാർ, ഇന്ന് തന്നെ വേണമെന്ന് സാറ് പറഞ്ഞിരുന്നില്ലേ? അതാ രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് വരച്ചു. ഇങ്ങ് തന്നെ നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ അതൊക്കെ വാങ്ങിച്ചിട്ട് നോക്കുകയാണ്. എല്ലാം മറിച്ച് മറിച്ച് നോക്കുകയാണ്. സൂപ്പറായിട്ടുണ്ട് ചന്ദ്രികയെ. സീരിയസ്ലി ഇങ്ങനത്തെയുള്ള ചിത്രങ്ങളൊന്നും ഞാൻ കണ്ടിട്ടേയില്ല. ചന്ദ്രിക ഇങ്ങനെ കോലം ഡ്രോയിങ്ങും കൂടി മിക്സ് ചെയ്ത് ക്രിയേറ്റ് ഞാൻ കണ്ടിട്ടേയില്ല. നന്നായിട്ടുണ്ട് ചന്ദ്രിക, സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് ചന്ദ്രിക. ഇത് ഞാൻ ക്ലയൻറ്റിനെ കാണിച്ചാൽ ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ അവർ കുറച്ച് സമയം അവിടെ തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ സീരിയലിന്റെ ഭാഗം അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത സീരിയലുമായിട്ട് അടുത്ത വിശേഷങ്ങളുമായിട്ട് ഞാൻ നാളെ തന്നെ വരുന്നതാണ്. അതുവരേക്കും ബൈ.